എല്ലാവർക്കും ഒരിക്കൽ കൂടി kadukatti എന്ന ഈ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജൂൺ മാസം 8-ാം തീയതി തെജെശ്വരൻ പോസ്റ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റ് ക്രിസ്തുമതത്തെയും പ്രവാചകൻ യേശുവിനെയും പ്രവാചകൻ മുഹമ്മദിനെയും കുറിച്ച് വിവരിക്കുന്നു. പോസ്റ്റ് വായിക്കുകയാണ്. Prophet Jesus was a true prophet who lived years ago on earth. പ്രവാചകൻ യേശു ഒരു യഥാർത്ഥ പ്രവാചകൻ ആയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു യഥാർത്ഥ പ്രവാചകൻ ആയിരുന്നു. Jesus made many miracles. പല അത്ഭുത പ്രവർത്തികളും അദ്ദേഹം കാണിക്കുകയും പ്രവചനങ്ങൾ പ്രവചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട ഒരു രഹസ്യം എന്തെന്നാൽ, ക്രിസ്ത്യൻ ഹോളി ബുക്കുകളിൽ എല്ലാം തന്നെ ക്രിസ്തുമതത്തിന്റെ എതിരാളികൾ ബുദ്ധിപരമായി ക്രിസ്തുമതത്തിനുള്ളിൽ കയറി അതിൽ തെറ്റുകൾ വരുത്തുകയും വിവിധ തരത്തിലുള്ള വാക്കുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇന്നുവരെ ഇത് ക്രിസ്തുമതത്തിലുള്ളവർക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടില്ല. Christian holy books including Bible were uprooted by members from secret chambers. Secret ചേംബേഴ്സിൽ നിന്നുള്ള ആളുകൾ ബുദ്ധിപരമായി ക്രിസ്തുമതത്തിനുള്ളിൽ നുഴഞ്ഞു കയറി ക്രിസ്തുമതത്തിന്റെ ഹോളി ബുക്കുകൾ ആയ ബൈബിളിൽ കൃത്രിമം കാണിക്കുകയും വരികളിലും കഥകളിലും വ്യത്യാസം വരുത്തുകയും ചെയ്തു. ഇത് എന്ന് നടന്നു എന്നാൽ എന്നാണോ അച്ചടി കണ്ടുപിടിച്ചത് അന്ന് മുതൽ ഇവർ ബുദ്ധിപരമായി ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നു. നോട്ടീസ് ബോർഡ്. അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദിനെ കുറിച്ചും ഇവിടെ പറയുന്നു. പ്രവാചകൻ മുഹമ്മദും പ്രവാചകൻ യേശുവിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി ആയിരുന്നു.
എല്ലാവർക്കും ഈ തെജെശ്വരന്റെ പ്രവചനങ്ങൾ പ്രാർത്ഥനകളിലും പങ്കെടുക്കുക. ഈ രഹസ്യം 1982-ൽ തെജെശ്വരൻ തന്റെ നോട്ടീസിൽ കൂടി ലോകത്തെ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ പല കോണുകളിൽ നിന്നുള്ള എതിർപ്പുകൾ കാരണം അതിനുശേഷം ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവചനങ്ങളും കാണുക, പോസ്റ്റുകളും കാണുക. എല്ലാവർക്കും നന്ദി.